നമസ്കാരം. വിശ്വാസ സമൂഹത്തോട് എന്നും എപ്പോഴും പകപോക്കൽ രാഷ്ട്രീയം പയറ്റുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസിനെ കയറൂരി വിട്ട് രാത്രിപൂരം കലക്കി. രാത്രിപൂരത്തിനിടെ പിണറായി പോലീസിന്റെ അനാവശ്യ ബലപ്രയോഗം അതിരുവിട്ടതോടെ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചു പ്രതിഷേധിക്കേണ്ട അവസ്ഥ വരെയുണ്ടായി. ചരിത്രത്തിലാദ്യമായാണ് പോലീസിന്റെ അനാവശ്യ ഇടപെടൽ മൂലം ഇത്തരമൊരു സംഭവം. പൂരത്തിനിടെ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് മുഴുവൻ അസാധാരണ നടപടികളായിരുന്നു. വിശ്വാസികളടക്കം പൂരപ്രേമികളെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിരവധി തവണയാണ് ഉണ്ടായത്. രാത്രി 1:30-യോടെ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടത്തുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞത് തിരുവമ്പാടി വിഭാഗത്തെ പ്രകോപിപ്പിക്കുകയായിരുന്നു. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾ മുന്നേ പോലീസ് ആളുകളെ തടഞ്ഞതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി സംഘാടകർ മടങ്ങി. ഇതോടെ രാത്രി പൂരം പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചവാദ്യക്കാർ വടക്കുന്നാഥ ക്ഷേത്ര നടയ്ക്കു മുന്നിൽ വെച്ച് പിരിഞ്ഞുപോയി. ആനകളും പൂരപ്രേമികളും മടങ്ങി. നടുവിലാലിലെ പൂരപ്പന്തലിന്റെ ലൈറ്റ് അണച്ച് തിരുവമ്പാടി ദേവസ്വം പ്രതിഷേധിക്കുകയായിരുന്നു. നേരത്തെ തേക്കിൻകാട്ടിലേക്ക് പ്രവേശിക്കുന്ന പാണ്ടി സമൂഹമഠം വഴിയിൽ നിന്നുള്ള ഭാഗത്തെ വഴി പോലീസ് ബാരിക്കേഡ് കൊണ്ട് അടച്ചിരുന്നു. ഇതുമൂലം മണികണ്ഠനാൽ വഴി മാത്രമാണ് ക്ഷേത്ര മൈതാനത്തേക്ക് ആർക്കും കയറാനായത്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഈ വഴി അടച്ചുകെട്ടിയ ചരിത്രമില്ല. വെടിക്കെട്ട് സമയത്ത് ആളുകളെ മാറ്റുമ്പോൾ ബാരിക്കേഡ് വെച്ചടയ്ക്കാവുന്ന സ്ഥലമാണ് രാവിലെ മുതൽ കൊട്ടിയടയ്ക്കപ്പെട്ടത്. രാത്രിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് സത്യത്തിൽ തടയുകയാണുണ്ടായത്. മഠത്തിൽ വരവ് പഞ്ചവാദ്യം ആരംഭിക്കുന്ന സമയത്ത് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന്റെ പന്തലിൽ തിരുവമ്പാടി വിഭാഗം കമ്മിറ്റിക്കാർ ഉൾപ്പെടെയുള്ളവരെ തള്ളിമാറ്റിയതും പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. വാദ്യാസ്വാദകർക്ക് മുന്നിൽ പോലീസിനെ വിന്യസിക്കുകയാണുണ്ടായത്. CMP നേതാവ് CP John അടക്കമുള്ളവരോട് മാറി നിൽക്കാൻ കമ്മീഷണർ ആവശ്യപ്പെട്ടതായും പരാതിയുണ്ട്. രാവിലെ തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്ക് വരുന്നതിന് പുറപ്പെടുമ്പോൾ ആനയ്ക്ക് മുന്നിൽ 6 അടി അകലത്തിൽ നിൽക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഇടപെട്ടതും വാക്ക് തർക്കമുണ്ടാക്കി. മാധ്യമപ്രവർത്തകരെ പലയിടത്തും പോലീസ് തടഞ്ഞതും പ്രതിഷേധത്തിനിടയാക്കി. കഴിഞ്ഞ വർഷവും പോലീസ് തിരുവമ്പാടി വിഭാഗവുമായി തർക്കമുണ്ടായിരുന്നു.
തൃശൂർ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കെ രാജനും ജില്ലാ ഭരണകൂടവും തിരുവമ്പാടി വിഭാഗവുമായി ചർച്ചകൾ നടത്തി. വെടിക്കെട്ട് നടത്തുമെന്നും എന്നാൽ എപ്പോൾ നടത്താൻ കഴിയുമെന്ന് പറയാനാവില്ലെന്നും പുലർച്ചെ 5 മണിയോടെ വാർത്താ സമ്മേളനത്തിൽ തിരുവമ്പാടി വിഭാഗം അറിയിച്ചു. ഇതിനിടെ പാറമേക്കാവിന്റെ വെടിക്കെട്ട് 6:30 ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതേ തുടർന്ന് മന്ത്രി കെ രാജൻ വീണ്ടും നടത്തിയ ചർച്ചയിൽ പാറമേക്കാവിന്റെ വെടിക്കെട്ടിനു ശേഷം വെടിക്കെട്ട് നടത്താൻ തയ്യാറാണെന്ന് തിരുവമ്പാടി വിഭാഗം അറിയിക്കുകയായിരുന്നു. അതേസമയം തൃശൂർ പൂരത്തിന് സാക്ഷികളാവാൻ വടക്കുന്നാഥ ക്ഷേത്രം മൈതാനത്തിന്റെ തെക്കേ ഗോപുര നടയിലേക്ക് ഒഴുകിയെത്തിയത് ജനസാഗരമായിരുന്നു. ആധുനികതയും പാരമ്പര്യവും ഒത്തുചേർന്ന കുടമാറ്റത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രം മുതൽ ഭാരതത്തിന്റെ അഭിമാനമായ ചന്ദ്രയാൻ വരെ സ്ഥാനം പിടിച്ചപ്പോൾ തെക്കേ ഗോപുര നടയിൽ എത്തിയ ജനലക്ഷങ്ങൾ ആത്മനിർവൃതിയിലായി. വടക്കുന്നാഥ ക്ഷേത്രം മൈതാനത്തിന്റെ തെക്കേ ഗോപുര നടയിലേക്ക് ജനസാഗരം ഒഴുകുകയായിരുന്നു. പൂരനഗരിയിലെ മാരിവില്ലിന് 7 അല്ല 700 വർണ്ണമാണെന്ന് സാക്ഷ്യപ്പെടുന്ന വർണ്ണക്കുടകളുടെ മാറ്റത്തിന് സാക്ഷികളാകാനുള്ള പ്രയാണം. 4:40 വടക്കുനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിലൂടെ പാറമേക്കാവ് ഭഗവതി 15 ആനകളുടെ അകമ്പടിയോടെ പുറത്തേക്കെത്തിയതോടെയാണ് പൂരപ്രേമികൾ ആവേശത്തിലായത്. ആനകൾ ഗോപുരനടയിൽ നിരന്നതിൽ പിന്നെ സാമ്പിൾ കുടമാറ്റം പോലെ കുറച്ചു കുടകൾ മാറി. ആനകളും ഒപ്പം മേളവും താഴേക്കിറങ്ങി മഹാരാജാവിന്റെ പ്രതിമയെ വലം വെച്ച് റോഡിൽ നിരന്നു. 5:30 തിരുവമ്പാടി ചന്ദ്രശേഖരനും മറ്റ് 14 കരിവീരന്മാരും വടക്കുനാഥന്റെ തെക്കേ ഗോപുര നട കടന്ന് പുറത്തിറങ്ങി അതിനു മുന്നിൽ നിരന്നു. കാത്തിരിപ്പിന് വിരാമമിട്ട് 6 മണിയോടെയാണ് കുടകൾ ഉയർന്നത്. 1.5 മണിക്കൂറിലേറെ നീണ്ടുനിന്ന കുടമാറ്റം വർണ്ണവിസ്മയങ്ങളുടെ മേളക്കാഴ്ച തന്നെയായിരുന്നു. ആദ്യം പാറമേക്കാവ് വിഭാഗം കുട ഉയർത്തിയപ്പോൾ തിരുവമ്പാടി പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. പാറമേക്കാവിന്റെ 2ഉം 3ഉം കുട ഉയർന്നപ്പോൾ തിരുവമ്പാടി വർണ്ണവൈവിധ്യങ്ങളാണ് പിന്നെ കാട്ടിയത്. വർണ്ണങ്ങളുടെ മത്സരമാണ് പിന്നെ നടന്നത്. അനന്തശയനവും ഉണ്ണിക്കണ്ണനും അയോധ്യയിലെ ബാലകരാമനും തുടങ്ങി വൈവിധ്യത്തിന്റെ പുതിയ തലം തീർത്ത് തിരുവമ്പാടി ആവേശം കൊള്ളിച്ചപ്പോൾ നിലക്കുടകളുമായി പാറമേക്കാവും വിസ്മയങ്ങൾ കാട്ടാനൊരുങ്ങി. അയോധ്യയിലെ ബാലരാമന്റെ മാതൃകയിലുള്ള കുടകൾ ഇരുവിഭാഗങ്ങളും ഉയർത്തി. തിരുവമ്പാടി രാമക്ഷേത്രത്തിന്റെ മാതൃക ഉയർത്തിയത് കാഴ്ചക്കാരിൽ ആവേശം സൃഷ്ടിച്ചു. അവസാനമായി തിരുവമ്പാടി ഉയർത്തിയ ചന്ദ്രയാന്റെ മാതൃക കാഴ്ചക്കാരിൽ ദേശീയതയും ശാസ്ത്ര അവബോധവും ഉണ്ടാക്കുന്നതായിരുന്നു. ഭാരതത്തിന്റെ ചന്ദ്രയാന് പൂരാശംസകൾ എന്ന് എഴുതിയതാണ് ചന്ദ്രയാന്റെ മാതൃകയിലുള്ള കുട ഉയർത്തിയത്. നന്ദി.